ഓക്കെ, എന്നാൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. ഓക്കെ, പുതിയ ഇവന്റ് ട്രൈ ചെയ്ത് നോക്കാം. ഇതല്ല, ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, സ്റ്റെപ്പ് അപ്പ് എനിക്ക് ഇത് ഇഷ്ടമായി. ഇത് കുഴപ്പമില്ലല്ലേ? സോഫയിലിരിക്കണ ഇമോട്ട് വലിയ കുഴപ്പമില്ല. ഇത് വലിയ ഉമ്മില്ല. ഓക്കെ, ഇത് പിന്നെ രസമുണ്ട് തോന്നണം. എടുക്കണോ? പക്ഷെ അത്ര വലിയ ഓവർ പവർ ഇമോട്ടായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഓക്കെ, എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് 735 ഡയമണ്ട് ഉണ്ട്, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ ഗറീന ഭഗവാൻ, ഗറീന ചതിക്കരുത്. 735 ഡയമണ്ടോളം എന്നെ മൂഞ്ചിപ്പിക്കരുത്. ഓക്കെ, ഇതെന്താ ഒരു സൗണ്ട് ടിവിയുടെ പോലെ? അതാ ഇമോട്ടിലുള്ളതാണോ? അയ്യോ, ഗ്രാൻഡ് പ്രൈസ് അല്ലല്ലോ ക്ലിക്ക് ചെയ്യണ്ടേ. 4 ഇറക്കി നോക്കാം. ഓക്കെ, ആദ്യം നമുക്ക് ഓഫർ ഉണ്ട്. കുഴപ്പമില്ല, 4 അല്ലേ? വീണ്ടും ഓഫർ ഉണ്ട് ഗൈസ്, വീണ്ടും ഓഫർ ഉണ്ട്. എടാ ഈ പൈ ടോക്കൺ വെച്ചിട്ട് എന്താടാ വാങ്ങാൻ പറ്റുക? നോക്കിട്ട് വെറുപ്പിക്കാൻ പറ്റൂലേ? അതും ശരിയാണ്, നോക്കാം. പിന്നെ കമോൺ, പോവായിരിക്കും, ഉള്ളോട്ട് പോവായിരിക്കും. എടാ ഞാൻ കാരണം എനിക്ക് ഈ ഇമോട്ട് മാത്രം മതിട്ടോ, ഇത് വേണ്ട. ഇത് എന്താ നിലച്ചക്രം കറങ്ങുന്ന പോലത്തെ സാധനം, ഇത് വേണ്ട, ഇത് വലിയ മുമ്പില്ല. എനിക്ക് സോഫ കിട്ടിയ സന്തോഷം. ഗരീന സോഫ തരണേ, സോഫ തരണേ, കമോൺ, ഉള്ളിൽ കയറേ, ഉള്ളിൽ കയറടാ, ഉള്ളിൽ കയറേ, ഉള്ളിൽ കയറേ, ഉള്ളിൽ കയറേ. കുഴപ്പമില്ല, ചിൽ ചിൽ, പറ്റും, കിട്ടും കിട്ടും. ഇത് കേറും. അയ്യോ, അപ്പൊ ഞാനുമായി കിട്ടാൻ കിട്ടാൻ 30 കണിത്ത് ബ്രോ.
മാർഷൽ ഡൊണേറ്റഡ് 5 രൂപ. ബ്രോ, ഞാൻ 4 മണിക്ക് കിട്ടുന്നിട്ട് രാവിലെ 8 മണി കഴിഞ്ഞ് 30 മിനിറ്റുക്ക് എണീറ്റ് ഓർക്ക് എന്താ എഴുന്നേൽക്കാൻ മടി.
എന്തായിരുന്നു ബ്രോ? നിന്റെ മനുഷ്യശരീരം അല്ലല്ലോ എന്റെ മനുഷ്യശരീരം, മനസ്സിലായോ? ഓരോരുത്തർക്കും ഓരോ ഇതല്ലടാ. To to to. എനിക്ക് തല തന്നെ എന്നിട്ട് വളിയിടാൻ പറ്റുമോ? നിനക്ക് ഇടാൻ പറ്റുമോ? ഇല്ലല്ലോ. അത് ഓരോരുത്തർക്കും ഓരോ പോലെയാണ് ബ്രോ. എന്തുവാടാ, ഒരു മന്ത്ലി ചെയ്താലോ? ഒരു മന്ത്ലി ചെയ്യല്ലേ? ടോപ്പ് ഇവന്റ് ഉണ്ടോ? ടോപ്പ് ഇവന്റ് ഉണ്ട്. എടാ let's go, let's go. എടാ ഞാനൊരു കാര്യം പറ്റേ, എടാ വാരി എടുക്ക, എന്തൊക്കെ എടുക്കണം പറ, എന്തൊക്കെ എടുക്കണം പറ ബ്രോ. ഞാൻ കേരള കിങ്ഫിഷർ 73 ക്വസ്റ്റ്യൻ ആക്കെ അത്രേ ഉള്ളൂ ബ്രോ.
ആകാശ് ജി ഡൊണേറ്റഡ് 10 രൂപ.
കൺഗ്രാറ്റ്സ് ബ്രോ.
ബ്രോ, ഞാൻ കേരള കിങ്ഫിഷ് 74 പോസിറ്റ്.
നമുക്ക് ചെക്ക് ചെയ്യാം. എടാ എടാ ടോപ്പ് അപ്പ് ഇവന്റ് ഉണ്ടായിട്ട് എന്താണ് ആരും പറയാഞ്ഞീ? എടാ മന്ത്ലി ചെയ്തിട്ടുണ്ടെങ്കിൽ ടോപ്പ് ഇവന്റ് ക്ലെയിം ആവോ? ക്ലെയിം ആവൂലല്ലോ. അപ്പൊ 800 പൊട്ടിക്ക്. 800 പൊട്ടിച്ചാ എന്താ? 2000 diamond bro. Biryani biryani. Okay, top up ആയി, ടോപ്പ് ആയി ബ്രോ. അപ്പൊ ഗൈസ് ടോപ്പ് അപ്പ് ഇവന്റ് വന്നിട്ടുണ്ട്. സോ നമുക്ക് ടോപ്പ് ഇവന്റ് പോയിട്ട് പെട്ടെന്ന് ക്ലെയിം ആക്കി എടുക്കാം. ഞാൻ ഒരു 1000 ഡയമണ്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതായത് 800 രൂപയ്ക്ക് ചെയ്തിട്ടുണ്ട്. ഇവന്റ് കംപ്ലീറ്റ് ആയെന്നാണ് എൻ്റെ വിശ്വാസം. നോക്കട്ടെ.
എന്ത് രസമല്ലേ കാണാൻ. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു വൈബല്ലേ. ആരാ പറഞ്ഞു പൈസ കൊടുത്താ സന്തോഷം കിട്ടില്ലെന്ന്? നോക്ക് സന്തോഷം കേട്ടോ. 100 300 500 1000. ഓ വൈബ് വൈബ്. ഇങ്ങനെ കാണുമ്പോ സങ്കടമാവും കേട്ടോ, ഇങ്ങനെ കാണുമ്പോ സങ്കടമാവും. ഓക്കെ, 2376 ഡയമണ്ട് ഉണ്ട്. ഏത് ഇമോട്ടാ ഗരീന എനിക്ക് തരാത്ത? ഇനിയൊന്നും ഗരീന തരാതിരിക്കുന്നത് എനിക്ക് കാണണല്ലോ. ഓക്കെ, സോ 590 പണം പോട്ടെ, പവർ വരട്ടെ. ഓക്കെ ഗരീന എടുത്തോ. അടുത്തൊരു sofa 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 sofa. അല്ല അടുപ്പിലിങ്ങോട്ട്. എടാ പണം കൊടുത്താ സന്തോഷം കിട്ടില്ല, മനസ്സിലായോ? പണം കൊടുത്ത ഊമ്പലെ കിട്ടുള്ളൂ. പക്ഷെ സത്യം പറഞ്ഞാ രസമുണ്ടല്ലേ ഇത് സംഭവം? ഒരു വൈബൊക്കെ ഉണ്ട് സംഭവം. അതൊക്കെ ശ്രദ്ധിച്ചു നോക്കി, വൈബ് ഉണ്ടോ സത്യം പറഞ്ഞാ. നോക്ക് നോക്കേ എടാ, ഇത് എന്താ ഇത് ജുജുസുര പവറാ, മനസ്സിലായോ? ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ആ ചുറ്റുമുള്ള എനിമീസ് മൊത്തം ചാവും, മനസ്സിലായോ? ജുജുസു പവർ കണ്ട, ജുജുസു ടെക്നിക്കൽ റിവേഴ്സൽ, അങ്ങനെ എന്തോ ഒരു സംഭവം, മനസ്സിലായോ? ആ എന്തോ ആണ്. അത് നിങ്ങൾ ആനിമി കാണാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, ആനിമി കാണുന്നവര് ആരുമില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. എടാ ഞാനൊരു കാര്യം പറയട്ടെ എടാ, ഇമോട്ട് നമ്മൾ സ്പിൻ ചെയ്ത് തീർക്കും, ഇമോട്ട് സ്പിൻ ചെയ്ത് തീർക്കും. ഇമോട്ട് കിട്ടിയിട്ടില്ല പോകുന്നല്ലോ, പറഞ്ഞ ഇമോട്ട് സ്പിൻ ചെയ്ത് തീർക്കും. ഓക്കെ, ഗറീന തരും. Okay, come on Garena, come on come on Garena, come on. സങ്കടമില്ല, ഇതിൽ പെട്ടെന്ന് വരും, പെട്ടെന്ന് വരും. എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോഴും നമ്മൾ സേഫ് സോണിലാ, മനസ്സിലായോ? ഇപ്പോഴും നമ്മൾ സേഫ് സോണിലാ.
Aditya R donated 6 UPI payment.
Thank you I bro for the 6 rupees. അതിന്റെ അറ്റത്ത് 2 0 കൂടി ഇട്ടോ. എടാ ഞാൻ ഇപ്പോഴും നമ്മൾ സേഫ് സോണിലാ. ഇനി അങ്ങോട്ടേക്ക് സ്പിൻ ചെയ്ത നാശത്തിലോട്ടാ പോവുക. കാരണം 200 സ്പിൻ ചെയ്ത് അതിൽ എന്തായാലും കയറി തരാൻ പോളി. 200 കഴിഞ്ഞാൽ 600 സ്പിൻ, അപ്പൊ 600 200 800 ഡയമണ്ട് ഒറ്റ അടിക്ക് ഇപ്പൊ സ്പിൻ ചെയ്താൽ പോയി കിട്ടും. ഈ ഒരു ഷൊണ്ണാപ്പി മറ്റേ സോഫേന്റെ മേലെ കിടക്കണേ. പറ, നാശത്തിലേക്കാ പോണു? പോണോ? വേണോ? പോണോ നാശത്തിലോട്ടാ? ബ്രോ ലൈവ് എപ്പോ എൻഡാക്കും ഞാൻ പറഞ്ഞിട്ടില്ല. ലൈവ് എൻഡാക്കും, ലൈവ് ഞാൻ എൻഡാക്കും. എനിക്ക് ഇമോട്ട് ഫസ്റ്റ് സ്പിന്ന് കിട്ടാത്തതുകൊണ്ട് എൻഡാക്കും. പക്ഷെ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടാന്നുള്ളൂ. ഞാൻ ടൈം ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇല്ല ഗൈസ്, ആ പോയേക്കാം. അല്ലെങ്കിലും ഒരു പക്ഷെ 199 ഇങ്ങനെ കിട്ടിയാലോ, ബിരിയാണി കിട്ടിയാലോ അല്ലേ? ഗരീന ഗരീന ഗരീന, എനിക്ക് ഈ സിംഗ് ഓ ഒന്നും ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. എന്തെങ്കിലുമൊക്കെ താ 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 താ. പോയടാ, എല്ലാം പോയി. അപ്പൊ ഗൈസ്, സോഫയുടെ ഇമോട്ട് എങ്ങനെയാ എടുക്കാന്ന് ഞാൻ പറഞ്ഞത് ഗൈസ്. ഒറ്റ സ്പിന്നിൽ സോഫയുടെ ഇമോട്ട് ഇട്ടു ഗൈസ്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട എന്താ വരിക, ആദ്യം സോഫയുടെ ഇമോട്ട് ക്ലിക്ക് ചെയ്യുക, പിന്നെ ഇത് ക്ലിക്ക് ചെയ്യുക, പിന്നെ വീണ്ടും ഇത് ക്ലിക്ക് ചെയ്യുക, വീണ്ടും ഒന്നുകൂടി ഇത് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഗരീന വിചാരിക്കും നമുക്ക് വേണ്ടത് ഇമോട്ടാണ്. അപ്പൊ ഗരീന വേഗം തരും ചെയ്തു നോക്ക് കേട്ടോ. Let's go, simple. Thank you Garena, നന്ദിയുണ്ടേ, നന്ദിയുണ്ട് ഗൈസ്. എങ്ങനെയുണ്ട് ഇമോട്ട്? സെറ്റ് അല്ലേ? സോഫിയ പ്രോപ്പർ സോഫ. എടാ 600 രൂപയ്ക്ക് നമുക്കൊരു സോഫ കിട്ടും ഇല്ലേ? പക്ഷെ ഗെയിം കിട്ടും. കൊള്ളാം കൊള്ളാം കൊള്ളാം. TV time നല്ല സോഫയായിരുന്നു. 2000 ഡയമണ്ട് ഒക്കെ പോയടാ. എന്തൊക്കെയായിരുന്നു ഇതൊക്കെ, എവിടെ കൊണ്ടുപോയേക്കും? ഓക്കെ, ഞാൻ ഇമോട്ടിട്ട് കാണിച്ചു തരാം.
There's nothing I can't access.
ഇതാണ് നമ്മുടെ സോഫ ഇമോട്ട്. ഓക്കെ എടാ കൊള്ളാടാ, വെർത്താ വെർത്താ. ഫസ്റ്റിലെ കിട്ടുന്ന വെച്ചാൽ വെർത്താ, രണ്ടാമത് കിട്ടുന്ന വലിയ വെർത്തൊന്നുമില്ല. ഇവനെന്താ കുടിക്കുന്നുണ്ട്? ഇതാരാ ഇതാരാ? ഇതെന്റെ പറ്റല്ലേ? ഇവനെന്താ ഇതിന്റെ ഇടയിൽ? നീ എനിക്ക് ഇതില്ലല്ലോ ആയിരുന്നല്ലോ ഇമോട്ടില്. ഇവൻ ഇമോട്ടിൽ ഇല്ലായിരുന്നല്ലോ. ഷൊണ്ണാപ്പി ഇവിടെ കയറിയിരിക്കുകയാണ്.
There's nothing I can't access.
അതൊരു ഇമോട്ട്. പിന്നെ സൂപ്പർ ശരിയായ ഇമോട്ട് നോക്ക്, കണ്ടാ? ഓ ഏതാ സാധനം നോക്ക്, ബാക്ക്ഗ്രൗണ്ട് ഒക്കെ മാറിപ്പോയി, മനസ്സിലായോ? കൊള്ളാം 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 കൊള്ളാം. എങ്ങനെയുണ്ട് ഗൈസ്? ഔട്ട് ഓഫ് 5 ഏത് ഇമോട്ടാ നിങ്ങൾക്ക് ഇഷ്ടമായത്? രണ്ട് ഇമോട്ടിന് ഔട്ട് ഓഫ് 5 എത്ര മാർക്ക് വരും? കമന്റ് ഇട്ടേ. എടാ രസമില്ലേ? അത്യാവശ്യം മുമ്പുള്ള ഇമോട്ടായിട്ട് തോന്നി. രസമുണ്ട് രസമുണ്ട്.
There's nothing I can't access.
ഞാൻ കുറച്ച് പട്ടിഷ കാണിക്കട്ടെ, വെയിറ്റ് ഒക്കെ. സ്ക്രിപ്റ്റിന്റെ ഉള്ളിലൊക്കെ പോയിട്ട് പട്ടിഷ കാണിക്കട്ടെ.
領域展開。
ആ ആ ആ സ്ക്രിപ്റ്റേ സ്ക്രിപ്റ്റേ, എടാ കേക്കുന്നുണ്ടാ
ആ കേക്കാം
ബ്രോ? തളർന്നു ബ്രോ, ഞാൻ കുറച്ചേരം ഇരിക്കട്ടെ.
കേക്കാം.
തളർന്നു, ഞാൻ കുറച്ചേരം ഇരിക്കട്ടെ.
തൊണ്ണാപ്പി പോട്ടെ.
സിനിമ കാണണ്ടോ? നിനക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ്ടാ? അങ്ങനെ ഇമോട്ട് വിഷയല്ലേ? നീ വേറെ സാധനം സ്ക്രിപ്റ്റേ, വേറെ സാധനം ഇതൊക്കെ
അക്ഷയ് എന്റെ കുണ്ടി, അക്ഷയ് എന്റെ കുണ്ടി നോക്കിരി.
ഇതൊക്കെ കണ്ടാ പേടിയാവുന്നുണ്ടോ?
അക്ഷയ് എന്റെ വേറെ, അക്ഷയ് എന്റെ 2100 ഡയമണ്ട് ഉണ്ട്, അറിയാമോ?
ആ ബ്രോ, നമ്മളെ ഇപ്പൊ എന്റെ എത്ര ഉണ്ട് അറിയോ? 7599 ഡയമണ്ട്.
ആ 719.
എടാ ബീബോ, നിനക്ക് എന്നാണ് റെസ്റ്റ് എടുക്കണോ ബീബോ?
പക്ഷേ ഞാൻ കണ്ട് കൊള്ളത്തില്ല കേട്ടോ.
ഓ എടാ, ആ കസാര ഇരിക്കണ സുഖം മോനെ, സോഫയിൽ ഇരിക്കുന്ന സുഖം ഒന്നും അതിൽ കിട്ടൂല, മനസ്സിലായി? ഇത് നോക്കിയേ ഉണ്ടോ, ഈ ഒരു വൈബ് ഒന്നും അതിൽ കിട്ടൂല അല്ലേ? ശരിയായ സാധനം. എറേവൻ ആനിമേഷൻ മെയിൽ ബോക്സ് വരൂടാ, വെറുതെ കറക്കണ്ട. ഓക്കെ, ഇത് രാത്രി കിട്ടും നമുക്ക് വെറുതെ. ഇത് നമുക്ക് കിട്ടൂല.
പക്ഷേ കസേരയുടെ പിന്നെയും കൊള്ളാം, മറ്റേത്.
ഇതൊക്കെ ഇത് അതിനെക്കാട്ടി ഇതിന് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ മാറും. കണ്ടാ കണ്ടാ, ബാക്ക്ഗ്രൗണ്ട് കറുപ്പായതണ്ടാ, കണ്ടാ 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 കണ്ടാ, അത്രേ ഉള്ളു, അത്രേ ഉള്ളു. അത് ടോട്ടലി മാറിപ്പോയിട്ട്. കൊള്ളാം കൊള്ളാം, വൈബുണ്ട് വൈബുണ്ട്. കഴപ്പുണ്ടെങ്കിൽ മാത്രം കറക്കാൻ നോക്കുക, വെറുതെ കളയാൻ നിൽക്കണ്ട. പക്ഷെ ഉണ്ട മുട്ട. അപ്പൊ ഓക്കെ.
പൈസ.